നമ്മുടെ പ്രീമിയം പ്രോഡക്റ്റിൽ വരുന്ന പാനൽ കട്ട് അനാർക്കലി കുർത്തീസ് ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഓഫർ പ്രൈസ് ആണ് കേട്ടോ, ഇത് ആരും മിസ് ചെയ്യരുത്. ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ഷെയ്ഡിലുള്ള അജ്രക്കാണ്, അതിലേക്കാണ് റെഡ് ഷെയ്ഡിലുള്ള മറ്റൊരു അജ്രക്ക് വെച്ചിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്കത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളതിൽ നമുക്ക് ക്ലിയർ ആയിട്ട് കാണാൻ കഴിയും. അതുപോലെ തന്നെ 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമാണ്. ലൈനിങ് അറ്റാച്ച്ഡും ആണ്. നല്ല ഭംഗിയുള്ള ഒരു പ്രോഡക്റ്റ് ആണ്. ഇത് നിങ്ങൾക്ക് ഓഫർ പ്രൈസിലാണ് കേട്ടോ. ഓൺലി 899 ആണ്. ഇത് ആരും മിസ് ചെയ്യരുത്. നല്ല ഭംഗിയുള്ള നല്ലൊരു കളർ കോമ്പിനേഷനും ആണ്. വേഗം വാങ്ങിക്കോളൂ. മീഡിയം, ലാർജ്, XL, XXL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഭംഗിയുള്ളൊരു റെഡ് ഷെയ്ഡിലുള്ള അജ്രക്കാണ് യോക്കിലേക്ക് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഹെവി ആയിട്ടുള്ള മിറർ വർക്കും ബീഡ്സ് വർക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു അജ്രക്കാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ ബോഡി ഫാബ്രിക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിൽ വരുന്ന അജ്രക്കാണ്. 6 പാനൽസ് ഫ്രണ്ടിലും 6 പാനൽസ് ബാക്കിലുമാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ നമുക്കിവിടെ ഷേപ്പ് ചെയ്ത് കെട്ടാനുണ്ട്. 3/4 സ്ലീവ്സ് ആണ്. സ്ലീവ്സിന്റെ എൻഡിലും അജ്രക്കിന്റെ ഫാബ്രിക് ഉണ്ട്. ബാക്കിൽ ഇങ്ങനെയാണ് വരുന്നത്.